ചുരുക്കത്തിൽ രണ്ടാമത് ഈ കുഞ്ഞിൽ നിന്ന് കിട്ടുന്ന സൗഭാഗ്യം അത് ദൈവത്തിൻ്റെ ആലയമായിട്ട് കൂദാശ ചെയ്യപ്പെടുകയാണ്. മൂന്നാമത്തേത് ഒടുവിൽ കർത്താവിൻ്റെ ശരീര രക്തങ്ങളാകുന്ന വിശുദ്ധ കുർബാന നൽകുന്ന ആ മഹാ അനുഭവിക്കുന്ന ഭാഗ്യമാണ്. കുർബാന നൽകുന്ന നേരത്തെ ചൊല്ലുന്ന ഗീതം എല്ലാവർക്കും അറിയാം. പറുദീസയിൽ ആദാം രുചി നോക്കാത്തത് ആ ജീവവൃക്ഷത്തിൻ്റെ ഫലം പൈതലേ നിനക്ക് ഞാൻ നൽകുന്നു. ആ ഗീതം പാടിക്കൊണ്ടാണ് കുഞ്ഞിന് വിശുദ്ധ കുർബാന കൊടുക്കുന്നത്. കാരണം എന്താണ്? പഴയ മനുഷ്യന് ഏദനിൽ നിഷേധിച്ചത് പുതിയ മനുഷ്യനായി തീർന്ന പൈതലിനെ ദൈവത്തിൻ്റെ ആലയമാക്കി തീർത്തത് കൊണ്ടും കർത്താവിൻ്റെ വലിയൊരു വാഗ്ദാനം, എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. അതുകൊണ്ട് ആ ജീവവൃക്ഷത്തിൻ്റെ ഫലം പൈതലിന് നൽകുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം എന്താണ്?